ഇന്നലെ ചില പ്രസ്താവനകൾ, ചില പത്ര വാർത്തകൾ ഒക്കെ ചർച്ച ചെയ്ത ഒരു ദിവസമാണ്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ച ചില മലക്കം മറിച്ചിലുകൾ, അതേസമയം ആ മലക്കം മറിച്ചിലുകൾ ബാക്കി വെച്ച ചില സംശയങ്ങൾ, അല്ലെങ്കിൽ ചില സംശയങ്ങൾ ബലപ്പെട്ടത് ഒക്കെയാണ് ഇന്നലെ കണ്ടത്.
ഈ കുറച്ച് നാളുകളായിട്ട് വലിയ പ്രതിരോധത്തിലാണ് മുഖ്യമന്ത്രി. പി വി അൻവറിൻ്റെ വെളിപ്പെടുത്തലാകട്ടെ, ശശിയെയും അജിത് കുമാറിനെയും സംരക്ഷിക്കുന്നുവെന്ന വിഷയത്തിലാകട്ടെ വലിയ പ്രതിരോധത്തിലാണ് മുഖ്യമന്ത്രി.
അതെ അതെ, എ ഡി ജി പിയും അതെ,
പക്ഷേ അപ്പോഴും മാധ്യമങ്ങളെ കുറ്റം പറഞ്ഞ് നിങ്ങൾക്ക് വേറെ പണിയില്ലേ എന്ന് ചോദിച്ച് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നടത്തിയത്.
അതെ,
പക്ഷേ അക്ഷരാർത്ഥത്തിൽ വെട്ടിലായത് കഴിഞ്ഞ ദിവസമാണ്. അതൊരു ഊരാക്കുടുക്കാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്ര പെട്ടെന്നൊന്നും മുഖ്യമന്ത്രിക്ക് പുറത്തേക്ക് അതിൽ നിന്ന് വരാൻ പറ്റും എന്ന പ്രതീക്ഷ തൽക്കാലം വേണ്ട.
ഇല്ല,
അതിന് പ്രധാന കാരണം മറ്റ് വിവാദങ്ങൾ നിൽക്കുന്നത് കൊണ്ടുകൂടിയാണ്. ഇതിലെങ്കിലും നിങ്ങളെ ഞങ്ങൾ പിടിക്കും എന്ന് രാഷ്ട്രീയ എതിരാളികൾ തോന്നിപ്പിക്കുന്ന ഒരു സമയമാണ് ഹിന്ദു ദിനപത്രത്തിലെ വിവാദ അഭിമുഖം പുറത്തു വന്നത്.
അതെ. ആ അഭിമുഖം പുറത്തു വന്നതിന് ശേഷവും മുഖ്യമന്ത്രി വീണ്ടും വെട്ടിലായി എന്നുള്ളതാണ്. അതിൽ പറഞ്ഞ കാര്യങ്ങൾ പ്രതിരോധിക്കാൻ അഥവാ നിഷേധിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പ്രശ്നത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. മുഖ്യമന്ത്രിക്കായി പി ആർ ഏജൻസി ഉണ്ട് എന്ന വെളിപ്പെടുത്തൽ നൽകിയത് സമാനതകളില്ലാത്തൊരു തിരിച്ചടിയാണ്. സംസ്ഥാന ഭരണം നിയന്ത്രിക്കുന്നത് പി ആർ ഏജൻസികളാണ് എന്ന വിമർശനം പൊടി തട്ടിയെടുക്കുകയാണ് പ്രതിപക്ഷം. അത് മുന്നേ തന്നെ ഉന്നയിച്ചിരുന്നതുമാണ്. എങ്ങനെ പ്രതിരോധിക്കണമെന്നറിയാതെ വെട്ടിലിരിക്കുക വെട്ടിലായിരിക്കുകയാണ് ഇപ്പോൾ സി പി എം ഉള്ളത്. നമുക്കിതൊന്ന് ഈ വിഷയം ചർച്ച ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. തിരുവനന്തപുരത്ത് നിന്ന് പ്രജിത് മോഹനും ഡൽഹിയിൽ നിന്ന് ഗൗതം അനന്തനാരായണനും ചേരുന്നുണ്ട്.
നമുക്ക് പ്രജിത്തിലേക്ക് ആദ്യം ഒന്ന് പോകാം. പ്രജിത്ത്, ഈ വലിയൊരു ചോദ്യം പ്രതിപക്ഷം ബി ജെ പി ഉന്നയിക്കുന്നത്, ഈ വിവാദ അഭിമുഖത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് ആദ്യം നിഷേധിച്ചില്ല, സമയമെടുത്തതെന്തിന്?
അതെ
മുഖ്യമന്ത്രിയുടെ ഒരുപാട് ഉപദേശകരുള്ള മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ടാണ് അവരാരും ഈ ലേഖനം വായിച്ചില്ലേ, എന്തുകൊണ്ടാണ്?
അതെ, അതായത് രാവിലെ പത്രം വരുന്നു, അതിനുശേഷം ഉച്ച കഴിഞ്ഞ് ഇതൊരു വിവാദമാകുമ്പോൾ മാത്രമാണ് ഒരു പ്രതികരണം അല്ലെങ്കിൽ ഒരു വിശദീകരണ കുറിപ്പ് വരുന്നത് എന്നുള്ളതാണ്. മുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട് ഈ പത്രം എത്രത്തോളം വിശ്വസനീയമായ പത്രമാണ് എന്നുള്ളത്.
യെസ്, അതിൽ മറ്റൊന്ന് മറ്റൊന്ന് ഈ ദിനപത്രത്തിൻ്റെ ഒരു മറുപടി ഉണ്ടല്ലോ, അതായത് പി ആർ ഏജൻസിയാണ് ഞങ്ങളെ സമീപിച്ചത്, വേണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖം തരാം, അങ്ങനെ ഞങ്ങളുടെ ആൾ അവിടെ പോകുന്നു, അഭിമുഖം എടുക്കുന്നു, അതിൽ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
എങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇത് ശ്രദ്ധിക്കപ്പെടാതെ പോയത്? ഉം അത് അതിനേക്കാൾ വെട്ടിലായി. അതെ, ഉം ഉം
പക്ഷേ ഉൾപ്പെടുത്തേണ്ടി ഇരിക്ക ഇരുന്നില്ലാത്തത്, അത് വേണ്ടായിരുന്നത് ഞങ്ങൾ പറഞ്ഞതിൽ ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു എന്നാണ്.
ഉം ഉം
അതായത് അതിലൂടെ വെളിപ്പെടുന്നത് മുഖ്യമന്ത്രിക്കൊരു പി ആർ ഏജൻസിയുണ്ട്.
അതെ.
ശരിക്കും വെട്ടിലായില്ലേ മുഖ്യമന്ത്രി? പ്രജിത്ത്,
രാഷ്ട്രീയ നേട്ട നേട്ടത്തിന് വേണ്ടി മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും എല്ലാം ഈ ഒരു പരാമർശം ഉൾപ്പെടുത്തി എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ ഏറ്റവും വ്യക്തമായിട്ടുള്ളൊരു കാര്യം കൃഷ്ണരാജ്. കാരണം മലപ്പുറം കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്ത്, അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ അത് കൃത്യമായ സമയത്ത് ചർച്ചയ്ക്ക് എടുത്തു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ കാണേണ്ടത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ അത് തിരിച്ചടി ഉണ്ടാകുന്നു. അത് മലബാറിലെ മുസ്ലിം നേതാക്കളടക്കം അല്ലെങ്കിൽ മലബാറിലെ തീവ്ര മുസ്ലിം സംഘടനകളടക്കം വലിയ വിമർശനവുമായി സർക്കാരിനെതിരെ രംഗത്ത് വരുന്ന സമയത്ത് അതിൽ നിന്ന് പിൻവലിയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് മുഖ്യമന്ത്രി പോകുന്നു എന്നുള്ള ഒരു ഘട്ടം വരുന്നു. ഈ ഘട്ടത്തിലാണ് പി ആർ ഏജൻസിയുടെ വെളിപ്പെടുത്തൽ വരുന്നത്. ആ വെളിപ്പെടുത്തൽ വലിയ തിരിച്ചടിയാകുന്നു. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്ക് വേണ്ടി സംസ്ഥാനത്തും അല്ലെങ്കിൽ രാജ്യത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളുമായും അന്താരാഷ്ട്ര മാധ്യമങ്ങളുമായും എല്ലാം ഇടപെടൽ നടത്താൻ ഒരു പി ആർ ഏജൻസി പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യമാണ് അതോടെ വെളിപ്പെട്ടത്. ഇത് പിന്നാലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വലിയ പ്രതിരോധത്തിലായി. പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള വിമർശനം വരുന്നൊരു സാഹചര്യമുണ്ടായി. ഈ അന്താരാഷ്ട്ര തലത്തിൽ വരെ ഇടപെടൽ നടത്താൻ ഈ ഏജൻസി പിന്നീട് ശ്രമിച്ചു എന്നുള്ള പുതിയ വിവരങ്ങളും പുറത്തു വന്നു. പ്രത്യേകിച്ച് ഈ കൈസൺ എന്ന് പറയുന്ന പി ആർ ഏജൻസി അത് കുറച്ചു കാലമായി രാജ്യത്ത് പ്രവർത്തിക്കുന്നതാണ്. ഇടതുപക്ഷ അനുഭാവമുള്ളവരാണ് അതിൻ്റെ തലപ്പത്തൊക്കെ ഇരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടാകുന്നു. പിന്നീട് ഏറ്റവും ശ്രദ്ധേയമായ കുറേ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു. ആ ചോദ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഈ പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്ക് ഒരു പ്രസ് സെക്രട്ടറി ഉണ്ട്, പി ആർ ഡിയെ പോലെയുള്ള വിപുലമായ സംവിധാനങ്ങളുണ്ട്, ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി ഉണ്ട്, അനുബന്ധ അതിനോടൊപ്പം തന്നെയുള്ള
പ്രജിത്ത്, ഈ മുഖ്യമന്ത്രിയുടെ വിവാദ വാക്കുകൾ എന്തുകൊണ്ട് നിഷേധിക്കാൻ വൈകി എന്നതാണ്. അതായത് പത്രം നൽകിയത് ഞാൻ പറഞ്ഞതല്ല എന്ന് മുഖ്യമന്ത്രി പറയാൻ വൈകിയത് എന്തുകൊണ്ടാണ്?
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പുതിയ രാഷ്ട്രീയ അടവ് നയത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ബുദ്ധിപരമായ നീക്കം എന്ന നിലയിലൊക്കെ തന്നെയാണ് മുഖ്യമന്ത്രിയും സർക്കാരും ഒക്കെ ഇതിനെ കണ്ടത് എന്നുള്ളതാണ്. ഈ പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള തുടർ രാഷ്ട്രീയ സംവിധാനങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് കണ്ടത്. പക്ഷേ വലിയ രീതിയിലുള്ള വിമർശനം പ്രത്യേകിച്ച് മലപ്പുറത്തെ തീവ്ര മുസ്ലിം നിലപാടുകാർ, മുസ്ലിം സംഘടനകൾ എന്നിവരിൽ നിന്ന് മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ഉണ്ടായി. അതിൻ്റെ ഒരു തോത് വല്ലാതെ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രചരണത്തിനൊക്കെ അത് ഉപയോഗിക്കുന്നതും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള തിരിച്ചടി ഈ പരാമർശങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളൊരു വിലയിരുത്തലുമൊക്കെ വന്നു. അതിൻ്റെയൊക്കെ ഭാഗമായി കൂടിയാണ് ഒരു പക്ഷേ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ പൊതുവായ ഒരു വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിട്ട് കൂടി മുഖ്യമന്ത്രിക്ക് അത് പ്രസിദ്ധീകരിച്ച പത്രത്തിനെതിരെ നിലപാട് സ്വീകരിക്കേണ്ടി വരുന്നതും ആ രീതിയിലുള്ളൊരു തിരുത്തൽ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയതുമൊക്കെ. പക്ഷേ വലിയ തിരിച്ചടി തന്നെയാണ് അവിടെയും ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. കാരണം സർക്കാരിന് വേണ്ടിയും മുഖ്യമന്ത്രിക്ക് വേണ്ടിയും ഒരു പി ആർ ഏജൻസി പ്രവർത്തിക്കുന്നു എന്നുള്ള വളരെ ഗുരുതരമായ ഒരു വെളിപ്പെടുത്തൽ ആ പത്രം നടത്തുന്നതിലേക്ക് കാര്യങ്ങൾ പോയി. കാരണം മുഖ്യമന്ത്രിയുടെ അഭിമുഖം തങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടതല്ല, പക്ഷേ തിരിച്ച് പി ആർ ഏജൻസി മുഖ്യമന്ത്രിക്ക് വേണ്ടി ആവശ്യപ്പെട്ടതാണ് എന്ന രീതിയിൽ ആ പത്രം വെളിപ്പെടുത്തൽ നടത്തുന്നു. അതോടൊപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയുടെ ഈ ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് അവിടെ ഈ പി ആർ ഏജൻസികളുടെ പ്രതിനിധികൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ കൃത്യമായി മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസും ഈ പി ആർ ഏജൻസികളുടെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള അറിവുണ്ടായിരുന്നു. അവർ എന്താണ് ആ ലേഖനത്തിൽ, ആ അഭിമുഖ ക്ഷമിക്കണം ആ അഭിമുഖത്തിൽ മുഖ്യമന്ത്രിയുടേതായി ഭാഗമായി കൊടുത്തത് എന്നുള്ള കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അറിവുണ്ടായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. പക്ഷേ ഇതിൽ അതിലും വലിയ ഗുരുതരമായ ഒരു പ്രശ്നം നിലനിൽക്കുന്നത് മുൻപ് ഖലീജ് ടൈംസുമായി ബന്ധപ്പെട്ട യു എ ആസ്ഥാനമായിട്ടുള്ള ഖലീജ് ടൈംസിലെ മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖം വന്നിരുന്നു. ആ അഭിമുഖത്തിലും കൃത്യമായി ആ അഭിമുഖം നടത്തിയ ആളുകൾ പോലും ഈ പറയുന്ന പി ആർ ഏജൻസിയോട് നന്ദി പറയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ കൃത്യമായി ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇടപെടൽ നടത്താൻ ഒരു പി ആർ ഏജൻസി കുറച്ച് കാലമായി പ്രവർത്തിച്ചു വരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിരിക്കുന്നു. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയാണ്, സംസ്ഥാനത്ത് പി ആർ ഡി എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് പ്രസ് സെക്രട്ടറി ഉണ്ട്, മുഖ്യമന്ത്രിക്ക് ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി ഉണ്ട്, വിദഗ്ധ സംഘമുണ്ട്. അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ സൈബർ വിങ് പോലെയുള്ള വളരെ വിപുലമായ ഇത്തരത്തിൽ പി ആർ സംവിധാനങ്ങൾ നടത്താനുള്ള എല്ലാ സോഴ്സും ഉണ്ടെന്നിരിക്കെ എന്തിന് ഒരു സ്വകാര്യ ഏജൻസിക്ക് ഈ രീതിയിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി പി ആർ പ്രവർത്തനം നടത്തേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ എടുത്തു കാട്ടേണ്ട മറ്റൊരു വിഷയം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തും പിന്നീട് കോവിഡ് കാലത്തുമൊക്കെ വലിയ രീതിയിൽ ചർച്ചയായതാണ് സംസ്ഥാനത്തിന് വേണ്ടി സർക്കാരിന് വേണ്ടി നടക്കുന്ന പി ആർ വർക്കിനെ പറ്റി. പ്രതിപക്ഷ സംഘടനകൾ, ബി ജെ പി എന്നിവരെല്ലാം പലവട്ടം ഇത് ചൂണ്ടിക്കാട്ടിയതാണ്. എന്തിനാണ് കേരളത്തിൽ നടക്കുന്നതെല്ലാം പി ആർ പ്രവർത്തനമാണെന്ന രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ വന്നു. അന്ന് പക്ഷേ മുഖ്യമന്ത്രി പല്ലും നഖവും ഉപയോഗിച്ച ആ വിമർശനങ്ങളെ എതിർക്കുന്നത് നമ്മൾ കണ്ടതാണ്. എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഈ നാട്ടിലുള്ളതല്ലേ, നിങ്ങൾക്ക് എന്നെ അറിയാവുന്നതല്ലേ തുടങ്ങിയിട്ടുള്ള വാർത്താ സമ്മേളനങ്ങളിൽ അതിന് അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾ വരെ വലിയ ചർച്ചയായിരുന്നു. പിന്നീട് കേരളത്തെ രക്ഷിക്കാനെത്തിയ ആളെന്ന നിലയിലൊക്കെ വലിയ രീതിയിൽ മുഖ്യമന്ത്രി ഒരു രക്ഷകന്റെ താര പരിവേഷമൊക്കെ നൽകിയെന്ന് വേണമെങ്കിൽ നമ്മൾ പറയേണ്ടി വരും. ആ രീതിയിൽ ബ്രാൻഡ് ചെയ്ത് അവതരിപ്പിക്കുന്നതും നവമാധ്യമങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അന്നേ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു. പക്ഷേ അപ്പോഴും മുഖ്യമന്ത്രി തനിക്കൊരു പി ആർ പ്രചാരണവുമില്ല എന്നുള്ള ശക്തമായ നിലപാടെടുത്തു. പിന്നീട് കോൺഗ്രസിന് വേണ്ടിയിട്ട് കോൺഗ്രസിന്റെ ഒരു ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട പി ആർ വിദഗ്ധന്മാരിൽ ഒരാളായ കനഗോലു കോൺഗ്രസിന്റെ ഒരു യോഗത്തിൽ പങ്കെടുത്തതിനെ ഈ മുഖ്യമന്ത്രി വലിയ രീതിയിൽ ഏതാണ്ട് നമ്മുടെ രാഷ്ട്രീയ ധാർമ്മികത തന്നെ ഇല്ലാതായി എന്ന രീതിയിലുള്ള വലിയ വിമർശനമൊക്കെ മുഖ്യമന്ത്രി ഉന്നയിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി ഒരു പി ആർ ഏജൻസി പ്രവർത്തിക്കുന്നു എന്ന കാര്യത്തിൽ വ്യക്തത വന്നത്. ഇനി വലിയ ചോദ്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ പറയുന്ന കൈസൻ എന്ന് പറയുന്ന പി ആർ ഏജൻസി അതൊരു ചെറിയ ഏജൻസി അല്ല എന്നുള്ളതാണ്. പതിനാറ് വർഷത്തോളം പഴക്കമുള്ള കേരള രാജ്യത്തെ പല കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയും പി ആർ പ്രവർത്തനം ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഒരു ഏജൻസി.
ജിത്ത്, ഈ ഹിന്ദു പോലൊരു ദിനപത്രത്തിന് അഭിമുഖം നൽകാൻ മുഖ്യമന്ത്രിക്ക് ഒരു പി ആർ ഏജൻസിയുടെ ആവശ്യം എന്താണെന്ന് ഇനിയും മനസ്സിലാകുന്നില്ല. ഇവിടെ പി ആർ ഡി ഉണ്ട്, പ്രയുത്ത് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ മാധ്യമ ഉപദേശകനുണ്ട്, ചുറ്റും ഉപദേശക വലയം തന്നെയുണ്ട്. എന്നിട്ടും ഒരു പി ആർ ഏജൻസി വഴി എന്തിനാണ് മുഖ്യമന്ത്രി പോയത്? അതായത് ഈ പി ആർ ഇല്ലെങ്കിൽ പി വി ഇല്ല എന്നാണോ?
കൃഷ്ണരാജ്, ഇതാണ് കൃത്യമായി ഒരു രാഷ്ട്രീയ മണ്ടത്തരമാണോ എന്നെനിക്കറിയില്ല. കാരണം അങ്ങനെ വിശേഷിപ്പിക്കാമോ എന്നെനിക്കറിയില്ല. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇന്റർവ്യൂവിന് നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിലെ ആണെങ്കിലും ശരി രാജ്യത്തെ ആണെങ്കിലും ശരി പല മാധ്യമങ്ങളും അതിന് ഒരു അത്തരമൊരു ഇന്റർവ്യൂ കിട്ടിയാൽ, കാരണം അദ്ദേഹം മാധ്യമങ്ങളെ എപ്പോഴും ഒരു കയ്യകലത്ത് നിർത്തുന്ന നേതാവാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തിനെ പറ്റിയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള മറുപടികൾ പലപ്പോഴും പറയാത്തൊരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം ഒരു ഇന്റർവ്യൂവിന് തയ്യാർ ഇന്ത്യയിലെ ഏത് മാധ്യമവും നേരിട്ട് ഓടിയെത്താനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. പക്ഷേ അതിന് തയ്യാറാകാതെ ഒരു പി ആർ ഏജൻസി വഴി മുഖ്യമന്ത്രിക്ക് പോകേണ്ട ആവശ്യം എന്തായിരുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. അങ്ങനെയെങ്കിൽ അതിനർത്ഥം മുഖ്യമന്ത്രിയുടെ ഇത്തരം നീക്കങ്ങളെല്ലാം നടത്തുന്നത് ഈ പി ആർ ഏജൻസി തന്നെയാണ് എന്നുള്ളതാണ്. കാരണം സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയോ അല്ലെങ്കിൽ പേഴ്സണൽ സെക്രട്ടറിയോ പൊളിറ്റിക്കൽ സെക്രട്ടറിയോ ആരറിയിച്ചാലും ശരി, ഒരു പ്രധാനപ്പെട്ട മാധ്യമമാണ് ഹിന്ദു. മുഖ്യമന്ത്രി കേരളത്തിന്റെ സംസ്ഥാനം ഭരിക്കുന്ന ആൾ, അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പുറത്തുള്ള മാധ്യമങ്ങളുമായിട്ടുള്ള ഇന്ററാക്ഷൻ ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ള ചോദ്യങ്ങളുണ്ടാകാം, ആ വാർത്താ മാധ്യമത്തിന് കൂടുതൽ കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് അദ്ദേഹത്തിന് ഇന്റർവ്യൂ എടുക്കാനൊന്നും ഒരു മാധ്യമം തയ്യാറാകാത്ത ഒരു സാഹചര്യം ഉണ്ടാകില്ല. അങ്ങനെ ഒരറിയിപ്പ് കിട്ടിയാൽ മാത്രം ഏത് മാധ്യമവും ഓടിയെത്തേണ്ട ഒരു സാഹചര്യമുള്ളിടത്ത് എന്തിന് ഒരു പി ആർ ഏജൻസി പോയി എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് കൃത്യമായി പറയാൻ കഴിയും, സാധാരണഗതിയിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് ഈ ഏജൻസി പ്രവർത്തിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഇത്തരം രാഷ്ട്രീയ നയരൂപീകരണങ്ങളിൽ പോലും ഈ ഏജൻസിയുടെ ഇടപെടൽ ഉണ്ടോ എന്നുള്ളൊരു സംശയം നമ്മുടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട, അതായത് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ നയരൂപീകരണങ്ങളിൽ പോലും അദ്ദേഹത്തിന്റെ നിലപാട് കറച്ചിലുകളിൽ പോലും ഈ ഏജൻസിയുടെ ഇടപെടലുകൾ കാലങ്ങളായി ഉണ്ടോ എന്ന് നമുക്ക് സംശയിക്കാവുന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു വെക്കാവുന്നതാണ്. കാരണം അതിൻ്റെ ഒരു ആവശ്യവുമില്ലാത്ത സമയത്ത് ആ ഏജൻസി അവിടെ പ്ലേസ് ചെയ്യുന്നെങ്കിൽ അതിന് പിന്നിൽ കൃത്യമായി കാലങ്ങളായി നടന്നു വരുന്നൊരു രീതിയുണ്ട്, ഒരു ക്രമമുണ്ട്. ഈ സംവിധാനം തന്നെയാണ് തുടർച്ചയായി മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് നമ്മളിവിടെ എടുത്തു പറയേണ്ടി വരും. അത് തന്നെയാണ് ഖലീജ് ടൈംസിന്റെ കാര്യത്തിലും ഇപ്പോൾ ഹിന്ദുവിന്റെ കാര്യത്തിലും വന്നിരിക്കുന്ന ഈ രണ്ട് അഭിമുഖങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ഏജൻസിക്ക് ബന്ധമുണ്ടെന്നുള്ള കാര്യം കൂടി വ്യക്തമാകുമ്പോൾ ഇത് കാലങ്ങളായി പ്രവർത്തിച്ചു വരുന്നതാണ്. പ്രതിപക്ഷത്തിന്റെ അടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ എക്കാലത്തും ഉയർന്നപ്പോൾ അത് എല്ലാം സാധൂകരിക്കുന്നു എന്നുള്ളതാണ്.
ശരി, ഗൗതം അനന്തനാരായണനിലേക്ക് കൂടി പോവുകയാണ്. പ്രജിത്ത് തുടരുക. ഗൗതം, ഹിന്ദു ദിനപത്രത്തിന്റെ മറുപടിയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അഭിമുഖം വാഗ്ദാനം ചെയ്ത് പി ആർ ഏജൻസിയായ കെയ്സൺ ഞങ്ങളെ സമീപിച്ചു. സെപ്റ്റംബർ ഇരുപത്തൊൻപതിന് രാ രാവിലെ ഒൻപത് മണിക്ക് കേരള ഹൗസിൽ വെച്ച് ഞങ്ങളുടെ മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രിയുമായി അഭിമുഖം നടത്തി. മുഖ്യമന്ത്രിക്കൊപ്പം പി ആർ ഏജൻസിയുടെ രണ്ട് പ്രതിനിധികളുണ്ടായിരുന്നു. മുപ്പത് മിനിറ്റ് അഭിമുഖം നീണ്ടു. അപ്പോഴേക്കും പി ആർ പ്രതിനിധികളിൽ ഒരാൾ സ്വർണ്ണക്കടത്ത്, ഹവാല ഇടപാടുകൾ എന്നിവ കൂടി ചോദ്യങ്ങളായി ചോദിക്കൂ എന്ന് അഭ്യർത്ഥിച്ചു. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണ് ഇക്കാര്യങ്ങൾ, എന്നാലും നിങ്ങളൊന്ന് ചോദിച്ചോളൂ എന്ന് പി ആർ പ്രതിനിധി പറയുകയാണ്. അത് ചോദിക്കുന്നു, ഞങ്ങളത് ഉൾപ്പെടുത്തുന്നു. അതായത് ഈ പി ആർ ഏജൻസികളാണ് സി പി എമ്മിൻ്റെയും സർക്കാരിൻ്റെയും ഒക്കെ നയം തീരുമാനിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്നു. ശരിയോ?
ഈ പി ആർ ഏജൻസി അവരുടെ വെബ്സൈറ്റിൽ ഉൾപ്പെടെ അവർ ചൂണ്ടിക്കാണിക്കുന്നത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം ക്രൈസിസ് മാനേജ്മെന്റ് ആണ് എന്നുള്ളതാണ്. അങ്ങനെ ശതകോടീശ്വരന്മാർ, കോർപ്പറേറ്റുകൾ, കോടികൾ ആസ്തിയുള്ള രാഷ്ട്രീയ നേതാക്കൾ, ഇവർക്കൊക്കെ ഉപദേശം നൽകുകയും ഇവരുടെയൊക്കെ വഴികാട്ടിയായി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പക്ക കോർപ്പറേറ്റ് സംവിധാനമാണ് ഈ പി ആർ ഏജൻസി ആയിട്ടുള്ള കൈസൺ എന്ന് പറയുന്നത്. നമുക്കറിയാം, പിണറായി വിജയനാണെങ്കിലും കേരളത്തിലെ സി പി എം നേതാക്കളാണെങ്കിലും എപ്പോഴും കോർപ്പറേറ്റ് സംവിധാനത്തിനെതിരെ പ്രസംഗിക്കുകയും അതിനെതിരെയാണ് പടയൊരുക്കം എന്ന് കമ്മ്യൂണിസ്റ്റുകൾ പലപ്പോഴും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സർക്കാരും അതിൻ്റെ മുഖ്യമന്ത്രിയുമാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു പി ആർ ഏജൻസിയുടെ സഹായം ഏറ്റെടുക്കുന്നുവെന്ന് മാത്രമല്ല, ഇത്തരത്തിൽ വാർത്ത നൽകുന്നതിൽ പോലും പി ആർ ഏജൻസികൾ ഏതൊക്കെ വാർത്ത നൽകണം അല്ലെങ്കിൽ ഏത് പത്രത്തിന് നൽകണം എന്ന രീതിയിൽ പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ നിയന്ത്രിക്കുന്നു. അതാണിപ്പോൾ വലിയ തിരിച്ചടിയായി ഈ മുഖ്യമന്ത്രിക്കും അതോടൊപ്പം തന്നെ സി പി എമ്മിനും അല്ലെങ്കിൽ സർക്കാർ സംവിധാനത്തിനും എല്ലാം മാറിയിരിക്കുന്നത്. ഇതിലേറ്റവും ശ്രദ്ധേയമെന്നത് ഇത് മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യമല്ല. നമുക്കറിയാം, ഈ വാർത്ത ദ ഹിന്ദു പത്രത്തിൽ വരുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിൽ ആ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട പ്രസക്തമായ കാര്യങ്ങൾ, അതൊരു വളരെ ശ്രദ്ധേയമായ പരാമർശമാണ് അദ്ദേഹം അന്ന് നടത്തിയത്. അതായത് ഒന്ന്, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ കഴിഞ്ഞ വർഷം വരെയുള്ള കടന്നുപോയ മൂന്ന് വർഷത്തിൽ കേരളത്തിലേക്ക് വന്നിട്ടുള്ള സ്വർണം എന്ന് പറയുന്നത് അനധികൃതമായി വന്ന് പിടിച്ചെടുത്ത സ്വർണം ഏതാണ്ട് നൂറ്റി നാൽപ്പത്തിയേഴ് കിലോഗ്രാം സ്വർണമാണ്. ആ നൂറ്റി നാൽപ്പത്തിയേഴ് കിലോഗ്രാമിൽ മലപ്പുറം ജില്ലയിലേക്ക് മാത്രമായി കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ അനധികൃതമായി വന്നിരിക്കുന്ന സ്വർണം എന്നത് നൂറ്റി ഇരുപത്തിനാല് ദശാംശം നാല് ഏഴ് കിലോഗ്രാം സ്വർണമാണ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് നൂറ്റി നാൽപ്പത്തിയേഴ് കിലോ സ്വർണം എത്തിയതിൽ നൂറ്റി ഇരുപത്തിനാല് കിലോയും പോയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലേക്കാണ് എന്ന് മുഖ്യമന്ത്രി കൃത്യമായി കണക്കുകൾ നിരത്തി വിശദീകരിച്ചതാണ്. അതിനൊപ്പം മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത് ഹവാല പണമിടപാടുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ, അതായത് കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ കേരളത്തിലെ ഹവാല പണമിടപാടിന്റെ കണക്ക് മുഖ്യമന്ത്രി വിശദീകരിച്ചത് ഏതാണ്ട് നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ എത്തി എന്നുള്ളതായിരുന്നു. അതിൽ എൺപത്തിയേഴ് കോടി രൂപ മലപ്പുറം ജില്ലയിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ മലപ്പുറം കേന്ദ്രീകരിച്ചുകൊണ്ട് നാടിനാപത്ത് വരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു, അത് മറ്റ് ഭീകര പ്രവർത്തനങ്ങൾക്കും രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമായി നീങ്ങുന്നു എന്ന കൃത്യമായ സന്ദേശം മുഖ്യമന്ത്രി തന്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണ്. ഇതേ കാര്യം തന്നെയാണ് പിന്നീട് ദ ഹിന്ദു വാർത്തയായി നൽകുന്നത്. എന്നാൽ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിഷേധിക്കുകയും അത്തരമൊരു പ്രതികരണം ഈ ഇന്റർവ്യൂവിനകത്ത് മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല എന്ന് പ്രസ് സെക്രട്ടറി തന്നെ വിശദീകരിക്കുകയും ഒക്കെ ചെയ്യുന്നത് വലിയ ആശയക്കുഴപ്പമുണ്ടാവുകയാണ്. അപ്പോൾ ഇവിടെ പ്രസക്തമായി ഉയരുന്ന ചോദ്യം ഈ മലപ്പുറവുമായി ബന്ധ
ഗൗതം, ഈ പറഞ്ഞു വരുന്നതുമായി ചേർത്തൊരു ചോദ്യമായി ചോദിക്കുകയാണ്. അതായത് മലപ്പുറത്തിനെതിരായ വിവാദ പരാമർശം രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗപ്പെടുത്തണമെന്ന് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസിയുമൊക്കെ ബോധപൂർവം അതിനുള്ള നീക്കമായി വേണം നമ്മളിതിനെ കാണാൻ എന്നാണോ? അതായത് മുഖ്യമന്ത്രി ലൈൻ മാറ്റിപ്പിടിക്കുന്നോ മലപ്പുറത്തെ ചൂണ്ടി രാഷ്ട്രീയമായി?
കൃഷ്ണരാജ്, അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി പുറത്തു വരുന്ന വാർത്തകൾ തന്നെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് ഇത് കാണാൻ സാധിക്കും. അതായത് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിനകത്തും അതോടൊപ്പം തന്നെ ഇപ്പോൾ വിവിധ സമ്മേളനങ്ങൾ പാർട്ടിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങളും മറ്റും സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലെല്ലാം നിലവിൽ ഈ ന്യൂനപക്ഷ വർഗീയതയെ ഇനിയും പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല എന്ന വലിയൊരു വിമർശനം അല്ലെങ്കിൽ അഭിപ്രായം ഉയർന്നു വരുന്നുണ്ട്. സി പി എം സംസ്ഥാന സമിതിയുടെ തീരുമാനം തന്നെ ഇനിയും ന്യൂനപക്ഷ സംഘടനകളെയും അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങളെയും ന്യൂനപക്ഷ വർഗീയ സ്വഭാവമുള്ള സംഘടനകളെയും ശക്തമായി എതിർക്കണമെന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം മുൻപ് അതിനെ താലോലിച്ചിരുന്നു എന്നാണ്. നമുക്കറിയാമല്ലോ, എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ള സംഘടനകളുമായി സി പി എം വിവിധ പഞ്ചായത്തുകൾ, കേരളത്തിലെ പഞ്ചായത്തുകൾ ഭരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുമായി രാഷ്ട്രീയ നീക്കുപോക്കുകൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, തീവ്ര മുസ്ലിം സംഘടനകളെയും തീവ്ര ഇസ്ലാമിസ്റ്റുകളെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഭരണമാണ് കഴിഞ്ഞ ഏതാണ്ട് ആറ് വർഷക്കാലമായി കേരളത്തിൽ നടന്നു വരുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനാൽ തന്നെയാണ് പിണറായി വിജയന് തുടർഭരണം ലഭിക്കുന്നതിൽ പോലും ഈ തീവ്ര മുസ്ലിം വോട്ടുകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി മാറി എന്നതും ഒരു വസ്തുതയാണ്. പക്ഷേ അത് പിന്നീട് വലിയ പ്രതിസന്ധി പാർട്ടിയിൽ തന്നെ രൂപപ്പെടുത്തുന്നു. നമുക്കിപ്പോൾ അറിയാം, പി വി അൻവറും അതോടൊപ്പം തന്നെ കെ ടി ജലീലുമൊക്കെ ഉൾപ്പെടെയുള്ള തീവ്ര മുസ്ലിം നേതാക്കൾ ഏത് രീതിയിലാണ് സി പി എമ്മിനെ കൊണ്ട് കുഴിയിൽ ചാടിച്ചിരിക്കുന്നത് എന്നത് സംബന്ധിച്ച് കൃത്യമായ ബോധ്യം ഇപ്പോൾ പാർട്ടിക്ക് തന്നെ രൂപപ്പെട്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് അടുത്തിടെ ചേർന്ന സംസ്ഥാന സമിതിയിലും അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച ഈ ബ്രാഞ്ച് സമ്മേളനങ്ങൾക്കകത്തെല്ലാം ഇനിയും ഈ ന്യൂനപക്ഷ സംഘടനകളെ, പ്രത്യേകിച്ച് തീവ്ര ഇസ്ലാമിസ്റ്റുകളെ ഇനിയും പ്രീ പ്രീ പ്രീണിപ്പിക്കുന്ന സ്വഭാവം മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ആത്യന്തികമായ വലിയ തിരിച്ചടി സർക്കാരിന് മാത്രമല്ല സി പി എമ്മിന്റെ സംഘടനാ സംവിധാനത്തെ തന്നെ ഈ മുസ്ലിം തീവ്രവാദികൾ വിഴുങ്ങുമോ എന്നൊരു ഭയം ഇപ്പോൾ പാർട്ടിക്കകത്തുണ്ട്. പ്രത്യേകിച്ച് തുറന്നു പറഞ്ഞാൽ അത് പാർട്ടിയിലെ ഹിന്ദു സഖാക്കന്മാർക്കുണ്ട് എന്നതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഈ ഒരു പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടുത്ത കാലത്തൊന്നും നടത്തിയിട്ടില്ലാത്ത രീതിയിലൊരു പ്രസ്താവന മലപ്പുറത്തിന് മേൽ നടത്തിയത്. അതൊരു വസ്തുതയുമാണ്, അതൊരു തെറ്റായ പ്രതികരണമല്ല. കാരണം മലപ്പുറത്തേക്കാണ് ഈ സ്വർണ്ണക്കടത്തിന്റെ ബഹുഭൂരിപക്ഷവും വരുന്നത്. അതോടൊപ്പം തന്നെ ഹവാല പണം വരുന്നത് മലപ്പുറത്തേക്കാണ്. അതിന് അത് കൃത്യമായി ഉപയോഗിക്കുന്നത് മലപ്പുറം കേന്ദ്രീകൃതമായി പ്രവർത്തിക്കുന്ന തീവ്ര മുസ്ലിം സംഘടനകളാണ്. ഇതെല്ലാം ഒരു വസ്തുതയാണ്. പക്ഷേ ഇതൊന്നും മുൻപ് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ കേരളത്തിലെ സി പി എം നേതാക്കളോ പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ ലൈൻ മാറ്റി പിടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിനകത്ത് ഈ മലപ്പുറത്തേക്കാണ് എത്തുന്ന സ്വർണത്തിന്റെ തൊണ്ണൂറ് ശതമാനം പോകുന്നതെന്നും ഹവാല പണമിടപാട് കേരളത്തിൽ മുഴുവൻ പിടികൂടിയതിൽ ഏതാണ്ട് എൺപത്തേഴ് കോടി രൂപ, നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയാണ് കഴിഞ്ഞ മൂന്ന് വർഷം വന്നതെങ്കിൽ അതിൽ
അതായത് അൻവർ കൂടി എതിരായ പശ്ചാത്തലത്തിൽ മലപ്പുറം കേന്ദ്രീകരിച്ച് നിൽക്കുന്ന പല ഇടതു നേതാക്കൾ, മുസ്ലിം ഇടതു നേതാക്കളും സി പി എമ്മിനെതിരെ തിരിയുമെന്ന് തോന്നിപ്പിക്കുന്ന ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രി പുതിയൊരു രാഷ്ട്രീയ നയമാറ്റം എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ പറയുന്നു. അതായത് ഹിന്ദു വോട്ടുകളെ ആകർഷിക്കണം.
അതെ, അത് വ്യക്തമാണ്.
കൃഷ്ണരാജ്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഉണ്ടായിട്ടുള്ള വലിയ തിരിച്ചടിയാണ് സി പി എമ്മിനെ ഈ രീതിയിൽ പ്രേരിപ്പിക്കുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമെന്ത്, ബി ജെ പിയിലേക്ക് സി പി എം വോട്ടുകൾ പോകുന്നു എന്നതാണ്. ആലപ്പുഴയിലും അതോടൊപ്പം തന്നെ ആറ്റിങ്ങലിലും തൃശ്ശൂരിലുമൊക്കെ സി പി എമ്മിന്റെ കോർ വോട്ടുകളാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് പോയിരിക്കുന്നത്. പ്രത്യേകിച്ച് ആറ്റിങ്ങലിനെ പറ്റിയുള്ള സി പി എമ്മിന്റെ തന്നെ പഠനത്തിനകത്ത് സൂചിപ്പിച്ചിരിക്കുന്നത് പാർട്ടി വോട്ടുകൾ, അതായത് പാർട്ടിയുടെ കേഡർ വോട്ടുകൾ തന്നെ വി മുരളീധരന് ആറ്റിങ്ങലിലും അതോടൊപ്പം തന്നെ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനും തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്കുമൊക്കെ പോയിരിക്കുന്നു എന്ന് പറയുന്നത് സി പി എമ്മിനെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതിനാൽ തന്നെ ഇനിയും കുറച്ചുനാൾ ലൈൻ മാറ്റി പിടിക്കുക, അതായത് ഇത്രയും നാൾ അധികാരത്തിലെത്തുവാൻ തീവ്ര മുസ്ലിം വോട്ടുകളെ സഹായിച്ചു. നമുക്കറിയാം പല വിവാദമായ വിഷയങ്ങളിൽ പോലും, പ്രത്യേകിച്ച് I S റിക്രൂട്ട്മെന്റും ലവ് ജിഹാദുമൊക്കെയുള്ള കേരളത്തിലെ സമൂഹം, പ്രത്യേകിച്ച് കേരളത്തിലെ ഹൈന്ദവ ക്രൈസ്തവ സമൂഹം വലിയൊരു വെല്ലുവിളിയായി നോക്കിക്കാണുന്ന വിഷയങ്ങളിൽ പോലും സി പി എം എടുത്തിട്ടുള്ള നിലപാടുകൾ അതില്ല എന്ന് പറയുന്ന ഒരു സർക്കാർ സംവിധാനമായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത്. I S recruitment ഇല്ല എന്നും ലവ് ജിഹാദ് ഇല്ല എന്നുമൊക്കെ, ഇതെല്ലാം ഈ തീവ്ര മുസ്ലിം വോട്ട് ഏകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. പക്ഷേ അത്തരം ഈ വോട്ടുകൾ, തീവ്ര മുസ്ലിം വോട്ടുകളെ ഏകീകരിച്ചുകൊണ്ട് ഇനിയും മുന്നോട്ട് പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പാർട്ടി സംവിധാനം തന്നെ പൂർണ്ണമായി ഈ മുസ്ലിം തീവ്ര സ്വഭാവമുള്ള നേതാക്കളിലേക്ക് പോകും എന്ന വലിയ വികാരം സി പി എമ്മിനകത്തെ ഹിന്ദു സഖാക്കൾക്കുണ്ട് എന്ന് പറയുന്നത് ഒരു വസ്തുതയാണ്. സി പി എമ്മിന്റെ പല നേതാക്കന്മാരും ഇത് രഹസ്യമായി പറയുകയും ചില ആളുകളത് പരസ്യമായി തന്നെ അതിന്റെ ആദ്യ വെടി പൊട്ടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. കണ്ണൂരിൽ പി ജയരാജനെ പോലുള്ള നേതാക്കൾ അടുത്ത കാലത്ത് നടത്തിയ I S റിക്രൂട്ട്മെന്റുമായൊക്കെ ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള തുറന്നു പറച്ചിൽ ഈ ഒരു ആശങ്കയിൽ നിന്നും രൂപപ്പെടുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് നിലവിൽ മലപ്പുറത്തിന്റെ വസ്തുത വിശദീകരിച്ചുകൊണ്ടൊരു വാർത്താ സമ്മേളനം പിണറായി വിജയന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത് എന്നത് ശ്രദ്ധേയമാണ്. പക്ഷേ അവിടെയാണ് മറ്റൊരു
ശരി ശരി ഗൗതം, ഏതായാലും അൻവർ അൻവറിന്റെ മറ പിടിച്ച്, അൻവർ ഉണ്ടാക്കി വെച്ച എതിർപ്പിന്റെ മറ പിടിച്ച് ഹിന്ദു വോട്ടുകൾ ലക്ഷ്യമിടുക എന്ന പുതിയ തന്ത്രത്തിലേക്ക്, പുതിയ തന്ത്രമല്ല, എപ്പോഴും അങ്ങനെയുള്ള നിലപാടുകൾ തന്നെയാണ്, മാറിയും മറിഞ്ഞും പ്രീണിപ്പിക്കുക എന്ന് തന്നെയാണ് ഇടതു നയം.
ഉണ്ടാ അതെ ഉണ്ടായിരുന്നത്
എങ്കിലും അങ്ങനെ ഒരു ലക്ഷ്യമാണ് മലപ്പുറം പരാമർശത്തിന് പിന്നിൽ എന്ന് മനസ്സിലാക്കണം. പക്ഷേ ആകെ അങ്ങ് ഇളകി വന്നപ്പോൾ മുഖ്യമന്ത്രി വല്ലാതെ പ്രതിരോധത്തിലായി.
പാളിപ്പോയി
പി ആർ ഏജൻസി കൂടി വെളിപ്പെടുത്തൽ വന്നതോടെ ആണ് കുരുക്കിലായത്.
വന്ന് അതെ അതായത് അടപടലം പൊളിഞ്ഞുപോയി.
അതാണ് വലിയ തിരിച്ചടിയായത്. യെസ്, ഏതായാലും വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രജിത്തും ഗൗതം അനന്തനാരായണനും.